ഇന്നത്തെ നമ്മുടെ topic current situation of your person, late night thoughts, അല്ലെങ്കിൽ നിങ്ങളുടെ ലവിനെ കുറിച്ച് ആളുടെ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു ചിന്ത എന്താണ്, നിങ്ങളുടെ ഒരു പേഴ്സൻ്റെ കാഴ്ചപ്പാട് എന്താണ് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരുപാട് പേര് സെപ്പറേഷനാണെന്നാണ് മനസ്സിലാകുന്നത്. നിങ്ങളുടേതൊരു ഡിവൈൻലി കണക്ഷൻ ആയിട്ടുള്ള കണക്റ്റഡ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആണെന്നാണ് കാണുന്നത്. ഡിവൈൻ എനർജിയൊക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരുപാട് നിങ്ങളുടെ റിലേഷൻഷിപ്പ് കൂട്ടിയിണക്കാനൊക്കെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഒരു സോൾമേറ്റ് എനർജിയാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. മേ ബി നിങ്ങളുടെ പേഴ്സൺ കുറച്ച് ഈഗോസ്റ്റിക് ആയിട്ടുള്ള ഒരു ബിഹേവിയറുള്ള പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ സ്വന്തം അഭിപ്രായങ്ങൾക്ക് മുൻതൂക്കം നൽകുന്ന ആളായിരിക്കാം. താൻ പറയുന്നത് നടപ്പാക്കണം, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ അഭിപ്രായങ്ങളിൽ കൂടുതലൊരു മുൻതൂക്കം കൊടുക്കണം എന്നൊക്കെയുള്ള ഒരു ആഗ്രഹം മനസ്സിലുള്ള വ്യക്തിയായിരിക്കാം. ചിലപ്പോൾ അത് ഒരുപാടൊന്നും നിങ്ങളോട് അല്ലെങ്കിൽ ഒരുപാടൊന്നും നിങ്ങളോട് അങ്ങനെ ആ ഒരു രീതിയിൽ ബിഹേവ് ചെയ്തിട്ടില്ലെങ്കിലും ഉള്ളിൽ അങ്ങനെ കുറച്ച് ആഗ്രഹമുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. ചിലപ്പോഴൊക്കെ നിങ്ങളുടെ വ്യക്തി ഒരു ഇമ്മെച്യൂർ ബിഹേവിയറൊക്കെ കാണിക്കുന്ന ആളായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ തമ്മിൽ ഒരുപാട് ടോക്ക് ആൻഡ് ഫൈറ്റ്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ടാവാം. കുട്ടി കുട്ടി പിണക്കങ്ങളുമൊക്കെ ഈ ഒരു ഇമ്മെച്യൂർ ബിഹേവിയറിൻ്റെ കാരണം ഉണ്ടായിട്ടുണ്ടാവാം. ഒരു ഷോർട്ട് ടെമ്പേർഡ് പേഴ്സൺ ആയിരിക്കാം. ചിലപ്പോൾ എന്ത് പെട്ടെന്ന് ദേഷ്യം വരിക, അല്ലെങ്കിൽ പെട്ടെന്ന് എന്തിനോട് എന്തിലൊക്കെ റിയാക്ട് ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. അതുപോലെ തന്നെ നിങ്ങളോട് ഒരുപാട് പരിഭവപ്പെടുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. ചിലപ്പോൾ കുറച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ബിഹേവിയറുള്ള ആളായിരിക്കാം. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് ഓവർ തിങ്ക് ചെയ്യുന്നുണ്ടെന്നാണ് കാണുന്നത്. ഈ ഒരു സെപ്പറേഷനിൽ പോലും ഈ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ ഈ പേഴ്സൺ ഈ പേഴ്സൺ ഓർക്കുകയാണ് നിങ്ങളെപ്പോഴും ആ ഒരു വ്യക്തിയെ മറന്നിട്ടുണ്ടാവുമോ, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ വിഷമത്തിലായിരിക്കുമോ, നിങ്ങൾ എന്തായിരിക്കും ചെയ്യണത്, അല്ലെങ്കിൽ നിങ്ങൾ ഓക്കെ ആണോ, അങ്ങനെ തുടങ്ങി നിരവധി കാര്യങ്ങൾ നിങ്ങളെക്കുറിച്ച് ആൾ ബോധേഡാണ് ഇപ്പോഴും. നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോട് നിങ്ങളുടെ അപ്ഡേറ്റ്സ് ഒക്കെ ചിലപ്പോൾ ചോദിക്കുന്നുണ്ടാവും, എങ്ങനെയാണ്, ഓക്കെ ആണോ. ചിലപ്പോൾ സോഷ്യൽ മീഡിയാസിൽ പോലും ഒരു ഫേക്ക് അക്കൗണ്ടൊക്കെ ക്രിയേറ്റ് ചെയ്ത് നിങ്ങളെ നിങ്ങളറിയാതെ പോലും നിങ്ങളെ ചേസ് ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ നിങ്ങളുടെ അപ്ഡേറ്റ്സ് ഒക്കെ അറിയാനായിട്ട് ഭയങ്കരമായിട്ട് ക്യൂരിയോസിറ്റി ഉള്ള ഒരാളായിട്ടാണ് കാണുന്നത്. ഒരുപാട് മിസ്സിങ് എനർജി എനിക്കിവിടെ കാണുന്നുണ്ട്. ബട്ട് ഈ വ്യക്തി ഇപ്പോൾ നിലവിലുള്ള തടസ്സങ്ങളെയൊക്കെ മറികടന്ന് മുന്നോട്ട് പോകാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ബട്ട് എന്തൊക്കെയോ തടസ്സങ്ങളുണ്ട്, തടസ്സങ്ങൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ടയർഡ് അപ്പ് സിറ്റുവേഷനിലാണ് ആളിപ്പോൾ ഉള്ളത്. ഇത് സൺ എനർജി നിങ്ങൾ ഒരുപാട് കൂടെ കൂട്ടണം, അല്ലെങ്കിൽ ഒരു ബ്രൈറ്റ് ഫ്യൂച്ചർ നിങ്ങളുമായിട്ട് മുന്നോട്ട് പോകണം, നിങ്ങളെ നല്ല രീതിയിൽ നിങ്ങളുമായിട്ട് മുന്നോട്ടൊരു ബ്രൈറ്റ് ഫ്യൂച്ചർ, മെയിലോ ഫീമെയിൽ, നിങ്ങളെ നല്ലപോലെ കെയർ ചെയ്യണം, അല്ലെങ്കിൽ നല്ലതുപോലെ പഴയതുപോലെ തന്നെ റിലേഷൻഷിപ്പിനൊരു റീബർത്ത് കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകണം എന്നൊക്കെ ഒരുപാട് ഈ വ്യക്തി ഡ്രീം ചെയ്യുന്നുണ്ട്, ഒരുപാട് ഒരുപാട്. പക്ഷേ എത്രയൊക്കെ ശ്രമിച്ചിട്ടും വീണ്ടും വീണ്ടും ടയർഡപ്പ് സിറ്റുവേഷൻ ആയിക്കൊണ്ടിരിക്കുകയാണെന്നല്ലാതെ ആ വ്യക്തിയുടെ ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾസ് ആളിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ബട്ട് ബട്ട് കിങ് ഓഫ് സോഴ്സിൻ്റെ എനർജി ഇവിടെ കാണിക്കുന്നത് എന്തൊക്കെയോ റീസൺ കാരണം ഇവർക്ക് പലപ്പോഴായിട്ട് ആ ഒരു ഒരു ഡിസിഷൻ എടുക്കുന്ന എടുക്കുന്നത് പോലും മാറ്റി വെക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടാവാം. പല വ്യക്തികളും പല സിറ്റുവേഷൻസും പല ശക്തമായ പ്രതിസന്ധികളും ഒക്കെ ഇവർക്കിപ്പോൾ വന്നിട്ടുണ്ടാകാം. ഇവരുടെ മനസ്സിൽ ഒരുപാട് ഒരുപാട് ഡ്രീംസ്, അല്ലെങ്കിൽ നല്ലൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി കൂടി ഉണ്ടെങ്കിൽ നല്ലതുപോലെ ബെറ്ററായിട്ടൊരു ഫ്യൂച്ചർ ഉണ്ടാവും എന്നൊക്കെയുള്ള അങ്ങനത്തെ ഒരു ഒരുപാട് ചിന്തകളിലൂടെ ഒരുപാട് നിന്ന് തിരിയാൻ സമയമില്ലാത്ത രീതിയിലുള്ള തിരക്കുകളും പ്രശ്നങ്ങളും ഒക്കെ അവരുടെ ലൈഫിൽ ഭയങ്കര ക്രൂഷ്യലായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ആൾ ഭയങ്കര ഒരു ടയർഡപ്പ് സിറ്റുവേഷനിലാണ്. അവർക്ക് ഈ ഒരു ഈ ഒരു പേഴ്സണ് ഒരു ഡബിൾ സ്റ്റാൻഡ് അല്ലെങ്കിൽ ഡബിൾ സ്റ്റാൻഡ് പോലെ മീൻസ് ചിലപ്പോൾ അവർ അടുത്തേക്ക് നിങ്ങളുടെ മെമ്മറീസ് ഭയങ്കരമായിട്ട് അവരെ ഇങ്ങനെ അവരുടെ മെമ്മറീസ് ഒരുപാട് തന്നെ ഇങ്ങനെ ഓർത്തോർത്തെടുക്കുന്ന സമയത്ത് നിങ്ങളുടെ അടുത്തേക്ക് ഓടി വരണം എന്നൊക്കെ ഒരു തോന്നും. പക്ഷെ പെട്ടെന്ന് തന്നെ അവരുടെ ലൈഫ് സിറ്റുവേഷൻ അല്ലെങ്കിൽ ലൈഫിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് അതിൽ ഉപരിയായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഓർക്കുമ്പോൾ പെട്ടെന്ന് സ്റ്റക്കായി പോവുകയാണ്. അങ്ങനെ ഒരു ഡബിളായിട്ടുള്ള ഒരു സ്റ്റാൻഡ് ആ വ്യക്തി അങ്ങനെ ഒരു ഡബിൾ സ്റ്റാൻഡുള്ള പേഴ്സൺ എന്നാലും ആ ഒരു വ്യക്തിയുടെ ലൈഫിലെ പ്രശ്നങ്ങളും ഒക്കെ കാരണം പല രീതിയിലും നിങ്ങളെ അവർക്ക് അവോയ്ഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. ഒരുപാട് ഡിപ്രഷൻ അല്ല ഡിപ്രസ്ഡ് ആയിട്ട് എനർജി എനിക്ക് ഇവിടെ കാണുന്നുണ്ട്. രാത്രി ഉറക്കമില്ലായ്മ, ഓവർ സ്ട്രെസ്ഡ് ആയിട്ട് ഓവർ തിങ്കിങ്, അതായത് ഓരോ ദിവസവും ഉള്ളൊരുക്കിയാണ് ഇവർ മുന്നോട്ട് നീങ്ങുന്നത്. മേ ബി എന്നാണ് ഈ ഒരു സിറ്റുവേഷൻ മാറ മാറുന്നത്, അല്ലെങ്കിൽ എന്നാണ് നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് ജീവിക്കാൻ കഴിയുക, നിങ്ങൾ രണ്ടു പേർക്കും ഈ കാര്യം ആ ഒരു വ്യക്തിക്ക് മാത്രമല്ല നിങ്ങൾക്കും അവർക്കും ഒരുപോലെ ഒരു സാഡ് എനർജിയാണ് ഇവിടെ കാണുന്നത്. ഇങ്ങനെ എന്നാണ് ഒരു ബെറ്റർ ഫ്യൂച്ചർ ഉണ്ടാകുന്നതെന്ന് ഓർത്തിട്ട് നിങ്ങൾക്ക് രണ്ട് പേർക്കും ഒരു സാഡായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ സോഴ്സസ് തമ്മിൽ ഭയങ്കരമായിട്ട് കണക്റ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ ഒരാളുടെ വേദന മറ്റൊരാളുടെ രണ്ട് പേർക്കും, അത് ഒരാളുടെ വേദന രണ്ട് പേർക്കും തുല്യമായിട്ട് ഫീൽ ചെയ്യും. നിങ്ങൾ രണ്ടുപേരുടെ അന്യോന്യം നിങ്ങളുടെ ഒരു വേദന നിങ്ങൾക്ക് രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഫീൽ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് മനസ്സിന് വിഷമം കൊണ്ടുനടക്കുന്ന ഒരു കാർമിക് സിറ്റുവേഷൻ ഫേസ് ചെയ്തിട്ടില്ല അല്ലെങ്കിൽ നിലവിൽ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പേഴ്സണാണ് നിങ്ങളുടെ വ്യക്തി. അതുകൊണ്ട് തന്നെ നിങ്ങളോട് പറയാൻ കഴിയാത്തതാകാം. മേ ബി അവരുടെ പർപ്പസ്ഫുള്ളി ചിലപ്പോൾ നിങ്ങളോട് പറയാതിരിക്കുന്നതാകാം. നിങ്ങളോട് വിഷമിക്കേണ്ട എന്നൊക്കെ ഓർത്തിട്ട് അവരുടെ ലൈഫ് സിറ്റുവേഷൻ നിങ്ങളുമായിട്ട് മേ ബി ഷെയർ ചെയ്യാത്തതാവാം. ഷെയർ ചെയ്യാൻ അല്ലെങ്കിൽ ആരോടും ഷെയർ ചെയ്യാൻ കഴിയാത്തത്ര തരത്തിലുള്ള വിഷമങ്ങളുണ്ടാവാം. അത് ഷെയർ ചെയ്യുമ്പോൾ ചിലപ്പോൾ നിങ്ങളെങ്ങനെ ബിഹേവ് ചെയ്യും എന്ന് ഒരു അങ്ങനത്തെ ഒരു ടെൻഷൻ, അല്ലെങ്കിൽ നിങ്ങളെ അത് വേദനിപ്പിക്കുമോ, നിങ്ങളെങ്ങനെ അതിനെ റിയാക്ട് ചെയ്യും, അങ്ങനെ തുടങ്ങി നിരവധി ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ഓവറായിട്ട് ഇവർ തിങ്ക് ചെയ്യുന്നുണ്ട് പല രീതിയിൽ. അതുകൊണ്ട് തന്നെ എങ്ങനെയാണത് എങ്ങനെയാണ് നിങ്ങളോടത് പറയുക പറയാതിരിക്കുക എന്നൊക്കെയുള്ള ആ ഒരു സിറ്റുവേഷൻ നിങ്ങളെ അതുകൊണ്ട് നിങ്ങളെ അവർ അവോയ്ഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ നിങ്ങൾ പല സമയത്തും നിങ്ങൾ ആഗ്രഹിച്ച സമയത്ത് നിങ്ങളുടെ കോളോ മെസ്സേജോ ഒന്നും അവർക്ക് ചിലപ്പോൾ റിയാക്ട് ചെയ്യാൻ പറ്റാതെ വരുന്നുണ്ടാവാം. അത് നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ടെന്നും അവർക്ക് നല്ലതുപോലെ മനസ്സിലാകുന്നുണ്ട്. പക്ഷേ ഒട്ടും തന്നെ ഒരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് തരാൻ പറ്റാത്തൊരവസ്ഥയായതുകൊണ്ടാണ് ആളിങ്ങനെ ബിഹേവ് ചെയ്യുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. നിങ്ങൾ രണ്ടുപേരും ആഗ്രഹിച്ചതുപോലൊരു ലൈഫ് അല്ലെങ്കിൽ ആഗ്രഹിച്ച പോലൊരു തീരുമാനം നടത്തി തരാൻ അവർക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. പക്ഷേ ആ ഒരു ലൈഫ് സിറ്റുവേഷൻ കാരണം നിങ്ങൾ ആഗ്രഹിച്ച സമയത്ത് അല്ലെങ്കിൽ ആഗ്രഹിച്ചതുപോലെ നിങ്ങൾക്ക് ആ ഒരു തീരുമാനം അല്ലെങ്കിൽ അവർക്ക് ഒരു തീരുമാനം പറയാനൊന്നും കഴിയാത്തതായിട്ടുള്ള അവസ്ഥ വരുമ്പോൾ ഡെഫിനറ്റ്ലി ആ ഒരു പേഴ്സൺ മാനസികമായിട്ട് ഭയങ്കരമായിട്ട് ഡിപ്രസ്ഡ് ആണ് ആ ഒരു കാര്യത്തിൽ. ഈ വ്യക്തിക്ക് തന്നെ അറിയാം നിങ്ങൾക്ക് വിഷമം ഉണ്ടെന്നുള്ളത്. ഓക്കെ, നിങ്ങൾക്ക് ഒരു വിഷമം ഉണ്ടെന്നുള്ള കാര്യം ഈ വ്യക്തിക്ക് നല്ലതുപോലെ അറിയാം. നിങ്ങൾക്ക് ടൈം തരാൻ പറ്റുന്നില്ല, നിങ്ങളുമായിട്ടൊരു കമ്മിറ്റ്മെൻറ്റിന് തയ്യാറാകാൻ സാധിക്കുന്നില്ല, അങ്ങനെ എല്ലാം കൊണ്ടും എല്ലാം അറിയാം ഈ വ്യക്തിക്ക്. പക്ഷേ ആ ഒരു പേഴ്സന്റെ ലൈഫ് സിറ്റുവേഷൻ കൊണ്ട് കറണ്ട് സിറ്റുവേഷൻ ഇപ്പോൾ ഇങ്ങനെയാണ് പോകുന്നത്. ഓക്കെ, നമുക്ക് ന്യൂ ആക്ഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്കൊന്നുകൂടെ ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഓക്കെ, സ്റ്റാർ കാർഡ് കിട്ടിയിട്ടുണ്ട്, ന്യൂ ബിഗിനിങ് കാർഡ് കിട്ടിയിട്ടുണ്ട്, the Queen of Pentacles card കിട്ടിയിട്ടുണ്ട്, ന്യൂ ബിഗിനിങ് കാർഡ് കിട്ടിയിട്ടുണ്ട്, bottom of the deck card card കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഒരു നോക്കാണ്ട സിറ്റുവേഷൻ ആണെങ്കിലും ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരുമെന്നുള്ള ഹൺഡ്രഡ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ള ക്ലാരിഫിക്കേഷനിൽ കിട്ടിയിട്ടുള്ള കാർഡ്സ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഉള്ളത്. സ്റ്റാർ കാർഡ്സ് കിട്ടിയിട്ടുണ്ട്, എല്ലാ പോസിബിലിറ്റീസും കാണുന്നുണ്ട്. ഓക്കെ, കാരണം കാരണം നിങ്ങളില്ലാതെ ആ വ്യക്തിക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയില്ല. Because അത്രമാത്രം ഡീപ്പായിട്ട് നിങ്ങളെ അവർ ലവ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇതുപോലുള്ള ഞാൻ പറഞ്ഞതുപോലുള്ള ടൈഡപ്പ് സിറ്റുവേഷൻസും കാമിക് സിറ്റുവേഷൻസും ഭയങ്കര ക്രൂഷ്യലായിട്ടുള്ള ഒരു ലൈഫ് സിറ്റുവേഷനിലൂടെയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ടൈമിലും അവർക്കുള്ള ഒരു ആശ്വാസം അല്ലെങ്കിൽ ഒരു ഒരു ലൈഫ് മുന്നോട്ട് പോകാനുള്ളൊരു പോസിബിലിറ്റി ഒരു എന്നൊക്കെ പറയുന്നത് ഡ്രീം കാണുന്നത് പോലും നിങ്ങളെക്കുറിച്ചാണ്. നിങ്ങളുമായിട്ടുള്ള ഒരു ബെറ്റർ ലൈഫ് ഉണ്ടാകണം എന്നൊക്കെ ഓർത്തിട്ടാണ് ഇപ്പോൾ ഉള്ള ഭയങ്കര ക്രൂഷ്യലായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ കൂടിയും അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും, മൂവ് ഓൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫ് നിങ്ങൾ ഒരിക്കലും അവർ വിട്ട് കളയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ തമ്മിലൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ പോലും കാണുന്നുണ്ട്, ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ പോലും കാണുന്നുണ്ട് ഈ ഒരു ലൈഫിൽ. ഫ്യൂച്ചറിൽ എന്തായാലും ഡെഫിനറ്റ്ലി ഇതിലൊരു ബെറ്റർ ആയിട്ടുള്ള ഒരു ഫ്യൂച്ചർ നിങ്ങൾക്ക് ഉണ്ടാകുന്നത് തന്നെയാണ് ഈ ക്ലാരിഫിക്കേഷൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്.